ഹലോ, ഇന്നത്തെ കാൽനട യാത്രയിലെ കാഴ്ചയാണ് കേട്ടോ. നെല്ലൊക്കെ കണ്ടോ? നെല്ല് കതിര് വന്ന് കൊയ്യാനായ രണ്ട് വെയിലറിച്ചാൽ, രണ്ട് ദിവസത്തെ നല്ല വെയിലറിച്ചാൽ കൊയ്യാനാവും. ആ അവസ്ഥയിലായിട്ടാ. നല്ല പാടൊക്കെ കണ്ട കൊയ്യാനായി. ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഇങ്ങനെ നടക്കുമ്പോൾ ഓരോന്നിങ്ങനെ കാണും. അപ്പം അത് നിങ്ങളെ കാണിക്കാൻ തോന്നും. അപ്പം കാണിക്കുക, വീഡിയോ എടുക്കുക. എന്താ ആ സമയത്തൊരു ഉപദേശം തരാൻ പറ്റി, അല്ലെങ്കിൽ കാഴ്ചയിൽ കണ്ടതിനെ കുറിച്ചൊരു അഭിപ്രായം പറയാൻ പറ്റി, അത് പറയുക. അതിനിപ്പോൾ വേറെ പ്രത്യേകിച്ച് ചിലവൊന്നുമില്ലല്ലോ, എന്തായാലും നടക്കില്ലേ. അപ്പോൾ കാഴ്ച, ഞാൻ കാണുന്ന കാഴ്ചകളെല്ലാവരും കാണട്ടെ. ഇതാണ് കേട്ടോ പൂവ്. ഇതാ കണ്ട പൂവ് ആർക്കും വേണ്ട, എല്ലാവരും അതിമനോഹരമായിട്ട് ചേർത്ത് പിടിച്ചിരുന്ന പൂവാണ്. ഇപ്പം ആർക്കും വേണ്ടാണ്ട് തെരുവിൽ പാവം ആർക്കും വേണ്ടാതെ കിടക്കുക. നെല്ലൊക്കെ കതിരായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ മഴ ഒന്ന് ഇങ്ങനെ ചാറ് പെയ്യുന്നുണ്ട്, കുറേശ്ശെ ഇങ്ങനെ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഈ നെല്ലൊക്കെ അങ്ങോട്ട് വീഴും. നെല്ല് വീണ് കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗി പോയി. പിന്നെ അവിടെ അങ്ങനെ വീണ് കിടക്കണുണ്ട് കേട്ടോ. അവിടെയൊക്കെ എത്തിച്ചും കാണിച്ചു തരാം. ഇവിടെ ഒരു തോടുണ്ട്. വെള്ളമൊക്കെ ഇപ്പൊക്കെ വെള്ളമുണ്ട്. ഇപ്പം മഴ അതിൻ്റെ ഇടയിൽ ഒരു ദിവസം രണ്ട് ദിവസം നല്ല മഴ കിട്ടിയല്ലോ. അപ്പം അതിൻ്റെ പേരിൽ തോട്ടിലൊക്കെ കുറേശ്ശെ വെള്ളമുണ്ട്. പാടത്തും വെള്ളമുണ്ട് കേട്ടോ, നെല്ലിൻ്റെ വെള്ളമുണ്ട്. ഇനി അത് അവിടെ ഒരു ഒക്കെ വീണ് ഇനി കാറ്റും വീശി കുറച്ച് കുറേശ്ശെ മഴ ഇങ്ങനെ പെയ്താൽ അപ്പം നെല്ലൊക്കെ വീഴും. അപ്പം അതാണ് കാഴ്ചകൾ, ഇന്നത്തെ കാഴ്ചകളാണ്. കാഴ്ചകളൊക്കെ ഇഷ്ടം പോലെ കാണാനുണ്ട്, പക്ഷെ വീഡിയോ എടുക്കാൻ പറ്റണില്ല. നടക്കല്ലേ, മടിയാവും ചിലപ്പോൾ, മടി തോന്നും. ഇനിയിപ്പോൾ എടുത്താൽ ഈ പാടമൊക്കെ തന്നെ എടുത്തതല്ലേ എന്ന് വിചാരിക്കും. പക്ഷെ എപ്പോഴും ഒരേ പാടല്ല, പാടങ്ങൾ വ്യത്യാസമുണ്ട്. നടക്കുമ്പോൾ നമ്മൾ കുറേ പാടങ്ങളൊക്കെ കാണില്ലേ. അപ്പോൾ പാടങ്ങളൊക്കെ കാണുമ്പോൾ ഇങ്ങനെ എടുക്കാൻ തോന്നും. ഇതിപ്പോൾ തോട്ടിൽ തോട്, പാടം, റോഡ്, തോട്, പാടം, റോഡ്, അതാ അങ്ങനെ മൂന്നെണ്ണം ഇതായതാണ് ഇവിടെ. അപ്പം അങ്ങനത്തെ സ്ഥലമൊന്നും എല്ലായിടത്തും ഉണ്ടാവില്ലല്ലോ. എന്നാലും പാടത്തിൻ്റെ എതിർ എരുത്ത് റോഡാവും, അപ്പോൾ തോടുണ്ടാവില്ല. തോടിൻ്റെ ചിലപ്പോൾ പാടം ഉണ്ടാവില്ല, റോഡും തോടും മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത് പക്ഷെ മൂന്നുണ്ട്, പാടമുണ്ട്, തോടുണ്ട്, റോഡുണ്ട്. അങ്ങനത്തെ അവസ്ഥയാണ്. പിന്നെ നെല്ല് കണ്ട വീണ് കിടക്കണ. ഇതാണ് ഞാൻ പറഞ്ഞത്, വീണ് നെല്ല് വീണാൽ ഭംഗി ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. വീഴാത്തത് കാണാൻ നല്ല ഭംഗിയില്ലേ, വീഴുന്നത് ഇതാണ്, വീണാൽ ഇതാണ് അവസ്ഥ. ആകെ ചെളി എന്നൊക്കെ ആയിട്ട്. നല്ല മഴ പെയ്തോണ്ടേ റോട്ടിലെ വെള്ളമൊക്കെ വന്ന് ചാടിയിട്ട് ആകെ നെല്ലിൻ്റെ മേലക്കൂടൊക്കെ പോയിട്ട് കണ്ടോ ആകെ കച്ചറ പിടിച്ചിട്ട് കിടക്കണം. അപ്പം പിന്നെ മെഷീനല്ലേ കൊയ്യണത്, കാരണം കുഴപ്പമില്ല. ആദ്യമൊക്കെ ആൾക്കാർ കൊയ്യണ കാലത്തൊക്കെ ഞാനൊക്കെ കൊയ്യാൻ പോയിരുന്നൊരു കാലമുണ്ട്. അപ്പം ഇങ്ങനെ ചെളി പിടിച്ചൊന്നും ഞാൻ കൊയ്യൂല, അത് ഞാൻ എൻ്റെ ഉമ്മാനോട് കൊയ്തോളാൻ പറയും. അങ്ങനെ അപ്പം അതാണ് ഇന്നത്തെ കാൽനട യാത്രയിലെ കാഴ്ചകൾ.